ഞാൻ ഇവിടെ വന്നിട്ട് വളരെ ഹാപ്പിയാണ്. ഞാൻ ഷംന, ഞാൻ ഫാസ്റ്റ് ട്രാക്ക് ബാച്ചിലാണ്. ഞാനിപ്പോൾ അടുത്ത് ജോയിൻ ചെയ്തിട്ടുള്ളൂ, ഹോസ്റ്റലിലാണ്. പിന്നെ ഫസ്റ്റ് ടൈം ഞാൻ വീട് വിട്ട് വരുന്നത് ആദ്യമായിട്ടാണ്. ഒരു ഫിയർ ഉണ്ടായിരുന്നു. പിന്നെ സോഷ്യൽ ഫിയർ ഉള്ള ആളാണ് ഞാൻ. ബട്ട് ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ സെറ്റായി, പിന്നെ ഹോസ്റ്റലൊക്കെ സെറ്റായി. പിന്നെ ടീച്ചേഴ്സ്, ഫെക്യൂൾട്ടീസൊക്കെ നല്ല ഫ്രണ്ട്ലി ആണ്. ഡൗട്ടൊക്കെ നല്ല ക്ലിയർ ചെയ്ത് തരും. D P P study മെറ്റീരിയലൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. കുറച്ച് ഷോർട്ടാക്കിയിട്ട് തന്നിക്കണ്. അതുകൊണ്ട് പഠിക്കാൻ വേഗം ഫാസ്റ്റായിട്ട് പഠിക്കാൻ ഭയങ്കര ഈസി ആയിട്ടുണ്ട്. പിന്നെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ്, ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ഒക്കെ എല്ലാം ഉണ്ട്. അതുകൊണ്ട് വേഗം പഠിച്ചെടുക്കാൻ ഈസിയാണ്. ഫെക്യൂൾട്ടീസൊക്കെ നല്ല ഫ്രണ്ട്ലി ആണ്. ഡൗട്ടൊക്കെ നല്ല ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. അവർ തന്നെ ചോദിക്കുന്നുണ്ട്, ഡൗട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.